തുടർച്ചയായി ഏഴു തവണ രാജ്യത്തെ ഏറ്റവും ശുചിത്വ നഗരമെന്ന അവാർഡ് നേടിയതോടെ ഗുജറാത്തിലെ സൂറത്തിനെ ഇനി മത്സരത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന് കേന്ദ്ര നഗരകാര്യ മന്ത്രാലയം അറിയിച്ചു. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര പോലെ തുടർച്ചയായി റാങ്കിങ്ങിൽ ആദ്യ സ്ഥാനങ്ങളിലെത്തുന്ന നഗരങ്ങളെയും വാർഷിക സ്വച്ഛതാ റാങ്കിങ്ങിൽ പൊതുവായി മത്സരിക്കാൻ അനുവദിക്കില്ലെന്നും ഈ നഗരങ്ങൾക്കായി ഗോൾഡൻ സിറ്റീസ് ക്ലബ് എന്ന പുതിയ വിഭാഗം കൊണ്ടുവരുമെന്നും കേന്ദ്രമന്ത്രി മനോഹർ ലാൽ പറഞ്ഞു. എപ്പോഴും ഒരേ നഗരങ്ങൾക്ക് പുരസ്കാരം ലഭിക്കുന്നതിനാൽ മറ്റു സ്ഥലങ്ങളുടെ മത്സരബുദ്ധി കുറഞ്ഞെന്ന് വിലയിരുത്തിയാണ് നടപടി. ജനങ്ങളുടെ വോട്ടിംഗ് ഉൾപ്പെടെ അടിസ്ഥാനമാക്കിയാണ് ശുചിത്വ നഗരങ്ങളെ കണ്ടെത്തുന്നത്. മാലിന്യ ശേഖരണം, തരംതിരിക്കൽ, സംസ്കരണം തുടങ്ങിയവയിലെ പുരോഗതിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുക. കഴിഞ്ഞ വർഷം നാനൂറ്റി നാൽപ്പത്തി ആറ് നഗരങ്ങൾ പങ്കെടുത്ത സർവേയിൽ ആദ്യ മുന്നൂറ് സ്ഥാപനങ്ങളിൽ കേരളത്തിലെ ഒരു നഗരവും ഉൾപ്പെട്ടിട്ടില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അതിശക്തമായി തുടരുന്ന മഴയിൽ ഗുജറാത്തിൽ വിചിത്രമായ പനി പടരുന്നു. കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് മരണമാണ് ഇതുവരെ സംഭവിച്ചത്. ഇതിനകം നാല് കുട്ടികൾ അടക്കം പന്ത്രണ്ട് പേർ ഈ പനി ബാധിച്ച് മരണപ്പെട്ടു. കച്ച് ജില്ലയിലെ ലാഖ്പത് താലൂക്കയിൽ ഉള്ളവരാണ് മരണമടഞ്ഞ പന്ത്രണ്ട് പേർ. പനിയുടെ കൃത്യമായ സ്രോതസ് ഇനിയും അറിവായിട്ടില്ലെങ്കിലും ശ്വാസകോശത്തിനെ ബാധിക്കുന്ന അണുബാധയായ ന്യൂമനൈറ്റിസ് ആണ് മരണകാരണമെന്ന് പ്രദേശത്തെ ആരോഗ്യ അധികൃതർ പറയുന്നു. ഉയർന്ന പനി, ശ്വസന പ്രശ്നങ്ങൾ എന്നിവയാണ് മുഖ്യമായും കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. പനിബാധിത പ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ട് ആരോഗ്യ സംഘങ്ങളെ നിയോഗിച്ചതായി കച്ച് ജില്ലാ കലക്ടർ അമിത് അരോര പറയുന്നു. പ്രദേശവാസികളിൽ നിന്ന് സാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. Rajkot P D U medical കോളേജിൽ നിന്നുള്ള ദ്രുതകർമ്മസേനകളും അടിയന്തര സാഹചര്യം പ്രമാണിച്ച് പ്രദേശത്തുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള വധശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ട്രംപിനായുള്ള സുരക്ഷ ശക്തമാക്കി. അതേസമയം ഇന്ത്യയിൽ പ്രധാനമന്ത്രി ഈ വർഷം ചെങ്കോട്ടയിൽ നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഒരേ സമയം തിരഞ്ഞെടുപ്പ് നിയമനിർമ്മാണത്തിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കാൻ ഐക്യകണ്ഠേനയുള്ള ശ്രമങ്ങൾ കൂട്ടായി വേണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. മലപ്പുറത്ത് നിപ്പ പനി ബാധിച്ച് നിരീക്ഷണത്തിലായവരുടെ എണ്ണം വർദ്ധിച്ചതനുസരിച്ച് അഞ്ച് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുത്തി. ഈ വാർഡുകളിലെ നബിദിന ഘോഷയാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. തേഞ്ഞിപ്പലത്തെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉത്തരക്കടലാസ് കാണാതായ സംഭവത്തിൽ ഉദ്യോഗസ്ഥന് താക്കീത് നൽകി. കാലിക്കറ്റ് സർവകലാശാലയിൽ വിദൂര പഠന വിഭാഗത്തിൽ മൂന്നാം സെമസ്റ്റർ ഹിസ്റ്ററി വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ ആദ്യ മൂല്യനിർണയത്തിനു ശേഷം കാണാതായ സംഭവത്തിലാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് താക്കീത് നൽകിയത്. ഉത്തരക്കടലാസുകൾ തൂക്കി വിൽക്കാനുള്ള പാഴ്ക്കടലാസ് ശേഖരത്തിൽ അകപ്പെട്ടു പോയിരുന്നു. ഇനി ആവർത്തിച്ചാൽ കർശന നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയവരുടെ പേരുകളോ മൊഴിയുടെ വിശദാംശങ്ങളോ പുറത്തുവിടരുതെന്നും അവരുടെ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കണമെന്നും W C C. W C C ഉന്നയിച്ച ആവശ്യങ്ങളിൽ തുടർ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി സംഘത്തിന് മറുപടി നൽകി. സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണത്തിന്റെ പേരിൽ സ്വകാര്യത ലംഘിക്കരുതെന്നും വനിതകൾക്ക് ലൊക്കേഷനുകളിൽ ഏർപ്പെടുത്തേണ്ട സൗകര്യങ്ങൾ ഉൾപ്പെടെ ഹേമ കമ്മിറ്റി സിനിമാ മേഖലയിൽ നടപ്പാക്കാൻ നിർദ്ദേശിച്ച ശുപാർശകൾ നടപ്പാക്കണമെന്നും സിനിമാ നയവുമായി ബന്ധപ്പെട്ട അഭിപ്രായവും മുഖ്യമന്ത്രിക്ക് മുന്നിൽ അറിയിച്ചതായും ഇവർ പറഞ്ഞു. സിനിമയിലെ എല്ലാ തൊഴിൽ മേഖലകളിലും കൃത്യമായ കരാർ കൊണ്ടുവരണമെന്നും അതിക്രമങ്ങൾ തടയാനുള്ള വ്യവസ്ഥകളും കരാറിന്റെ ഭാഗമാക്കണമെന്നുമാണ് ഡബ്ല്യു സി സിയുടെ നിലപാട്. സിനിമാ രംഗത്തെ സമഗ്ര പുനർനിർമ്മാണത്തിന് പുതിയ നിർദ്ദേശങ്ങൾ അറിയിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്തകൾക്ക് B N news Kerala subscribe ചെയ്യുക, പിന്തുടരുക.